കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ കട്ടപ്പന കുന്തളംപാറ കാവുംപടി ദേവീക്ഷേത്രത്തിന് സമീപത്തെ മൺതിട്ട ഇടിഞ്ഞു. ഇതോടെ സമീപത്ത് നിൽക്കുന്ന മരങ്ങളും അപകട ഭീഷണി ഉയർത്തുകയാണ്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് കനത്ത മഴയിൽ ക്ഷേത്രത്തിന് പിൻഭാഗത്തെ പത്തടിയോളം ഉയരമുള്ള മൺതിട്ട ഇടിഞ്ഞത്. ക്ഷേത്രത്തിൽ ആരും ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. കൂറ്റൻ കല്ലുകൾ ക്ഷേത്രത്തിന്റെ ഭിത്തിയുടെ സമീപം വരെ എത്തി. ക്ഷേത്രത്തിനടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ മൂന്നോളം മരങ്ങളും ഏതു സമയവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്.
ശക്തമായ കാറ്റിൽ ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം കുന്തളംപാറ ദേവീക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്തുള്ള തിട്ടയിടിഞ്ഞ് അപകട ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലൊരു മൂന്ന് മരങ്ങളുണ്ട്. അത് ക്ഷേത്രത്തിനും ക്ഷേത്ര ഭക്തജനങ്ങൾക്കും വരുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള അപകട ഭീഷണികളാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉടമസ്ഥർ അത് വെട്ടിമാറ്റി നമുക്കൊരു സൗകര്യാനുസരണം ചെയ്തു തരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റി സുരക്ഷ ഒരുക്കണമെന്നാണ് ആവശ്യം.